കേരള ടാക്‌സ് പ്രാക്ടീഷണേഴ്‌സ് അസോസിയേഷന്റെ പതിനഞ്ചാമത് ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിന് ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ വി ഷാജി ഉദ്ഘാടനം ചെയ്യും. ജി എസ് ടി പ്രാക്ടീഷണർമാർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുക, ദേശീയ തലത്തിൽ ജി എസ് ടി പ്രാക്ടീഷണർമാരാകാൻ നടത്തിയ യോഗ്യതാ പരീക്ഷ പാസ്സായവർക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ ഉടൻ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ പ്രമേയമായി അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ advocate P Unnikrishnan, Francis Michael, P R Wilson, C A Biju, P D Simon, K V Polachan എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഞങ്ങൾ കേരള ടാക്‌സ് പ്രാക്ടീഷണേഴ്‌സ് അസോസിയേഷന്റെ തൃശ്ശൂർ ജില്ലയിലെ ഭാരവാഹികളും ഒപ്പം തന്നെ സംസ്ഥാന പ്രതിനിധികളുമാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കേരള ടാക്‌സ് പ്രാക്ടീഷണേഴ്‌സ് അസോസിയേഷന്റെ പതിനഞ്ചാമത് ജില്ലാ സമ്മേളനവും ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി, അതായത് മറ്റന്നാൾ, ചാലക്കുടിയിലുള്ള വ്യാപാര ഭവനിൽ വെച്ച് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി കോട്ടയത്ത് വെച്ച് നടത്തുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
ആ, ഞാൻ ഫ്രാൻസിൻ മൈക്കിള്, ആ, ജില്ലാ സെക്രട്ടറി. സംഘടനയെ സംബന്ധിച്ച് രണ്ടായിരത്തി പത്തില് ടാക്സ് പ്രാക്ടീഷണർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ഇന്ന് നിലവിലുള്ളതിൽ ഉള്ള trade union Kerala tax practitioner association മാത്രമാണ്. ഏകദേശം ആയിരത്തി അറുന്നൂറോളം അംഗങ്ങൾ പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ജില്ലാ സമ്മേളനം ചാലക്കുടിയിൽ വെച്ച് തന്നെ നടത്താൻ അവസരമൊരുക്കിയ ചാലക്കുടി യൂണിറ്റിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരായിട്ടുള്ള നിങ്ങളോരോരുത്തരുടെയും അകമഴിഞ്ഞ സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാവണം. കാരണം ഇതൊരു ജില്ലാ സമ്മേളനമായിട്ട് തന്നെയാണ് ചാലക്കുടിയിൽ ഇരുപത്തി മൂന്നാം തീയതി നടത്തുന്നത്. സംഘടനയെ സംബന്ധിച്ചോളം ജില്ലയിലെ ഏഴ് യൂണിറ്റുകളാണ് ഉള്ളത്. വടക്കാഞ്ചേരി, തൃശ്ശൂർ, കുന്നംകുളം.